നിങ്ങൾ ജിമ്മിലായാലും വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും വളരെ കുറച്ച് സമയം കൊണ്ട് ശരീരത്തിൻ്റെ ലോവർ ബോഡിയെയും അപ്പർ ബോഡിയെയും അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യിക്കാൻ സാധിക്കുന്ന, കൂടുതൽ ഫാറ്റ് കുറയ്ക്കുവാൻ സാധിക്കുന്ന, ശരീരത്തിന് ഏറ്റവും കൂടുതൽ കലോറി ബേൺ ചെയ്യാൻ സാധിക്കുന്ന രണ്ട് എക്സസൈസുകളാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് സ്ക്വാട്ട് എക്സസൈസ്, ഫ്രീ സ്ക്വാട്ട് എന്ന് പറയാം. കംഫർട്ടബിളായിട്ട് ഇരിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ കാലുകൾ കറക്റ്റായിട്ട് വെച്ചിട്ട് അല്പം വി ഷേപ്പിൽ വെച്ചിട്ട് ഫ്ലോറിന് പാരലായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് നന്നായിട്ട് കിതയ്ക്കും. മറ്റ് ഏതൊരു എക്സസൈസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കിതയ്ക്കും. അങ്ങനെ കൂടുതൽ കിതയ്ക്കുമ്പോഴാണ് ശരീരത്തിൽ നിന്ന് കൂടുതൽ ഫാറ്റ് പോകുന്നത്, കൂടുതൽ വയറ് കുറയുന്നത്. അല്പം ഭാരം കൂടുതലുള്ളവർക്കോ അല്ലെങ്കിൽ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പ്രായമുള്ളവർക്കൊക്കെ ഈ പുഷപ്പ് ഫ്ലോറിൽ കൈകുത്തി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ഒരു ചെയറിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഒരു തിണ്ണയിലോ അല്ലെങ്കിൽ ബെഡിലോ കൈകുത്തിയിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്.